കാറപകടത്തിൽ മരിച്ച ഷൈൻ ടോം ചാക്കോയുടെ പിതാവ് ചാക്കോയുടെ സംസ്കാരം ഉടൻ. Thrissur ഇലെ വീട്ടിൽ പൊതുദർശന ചടങ്ങ് പുരോഗമിക്കുന്നു. കൂടുതൽ വിവരങ്ങളുമായി ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, ദൗർഭാഗ്യകരമായ ഒരു സംഭവമായിരുന്നു, ഒരു അപകടമായിരുന്നു നടന്നത്.
ഷൈനും പരിക്കുകളിൽ നിന്ന് പൂർണ്ണമായും മുക്തനായിട്ടില്ല. അതിനിടയിലാണ് ഈ സംസ്കാര ചടങ്ങുകളും പൊതുദർശനവും ഒക്കെ നടക്കുന്നത്. നിരവധി പേർ അവിടേക്ക് എത്തിയിട്ടുണ്ട്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം അദ്ദേഹത്തെ ആശുപത്രിയിലെത്തി സന്ദർശിച്ചിരുന്നു ഷൈനെ. ദൗർഭാഗ്യകരമായൊരു അപകടമായിരുന്നു. കുടുംബം സഞ്ചരിച്ചിരുന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. അതിലാണ് ചാക്കോ ജീവൻ നഷ്ടമാകുന്നത്. MS Lishoy വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയ്, പൊതുദർശന ചടങ്ങുകൾ എങ്ങനെയാണ് ക്രമീകരിച്ചിരിക്കുന്നത്?
പൊതുദർശനം പൂർത്തിയായി മാധു. ഇപ്പോൾ പള്ളിയിലേക്ക് എത്തിക്കുകയാണ്. മുണ്ടൂർ പള്ളിയിലാണ്, മുണ്ടൂർ ദേവാലയത്തിലാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ നിശ്ചയിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. സംസ്കാര ചടങ്ങുകൾക്കായി CP ചാക്കോയുടെ മൃതദേഹം ഇപ്പോൾ മുണ്ടൂർ പള്ളിയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇവിടെ ഇവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ നിരവധി ആളുകൾ ഇവിടെയും ഉണ്ട്. അതിനോടൊപ്പം തന്നെ ഷൈൻ്റെ കൂടെ സിനിമാ മേഖലയിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്ന പല താരങ്ങളും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. ടൊവിനോ തോമസും സൗബിനും ഉൾപ്പെടെയുള്ള കമൽ ഉൾപ്പെടെയുള്ള താരങ്ങളൊക്കെ തന്നെ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. ഈ സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം ഇവിടെ പള്ളിയിൽ ആരംഭിക്കുകയാണ് ചെയ്യുക. ഈ പരിക്കേറ്റ ഷൈൻ്റെയും ഷൈൻ്റെ മാതാവിൻ്റെയും ശസ്ത്രക്രിയകൾ അടുത്ത ദിവസം. ഷൈൻ്റെ ശസ്ത്രക്രിയ ആവശ്യമില്ല, കൈക്ക് പരിക്കാണുള്ളത്. മാതാവിന്റെ ശസ്ത്രക്രിയ ഈ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷമായിരിക്കും നടക്കുക. തമിഴ്നാട്ടിൽ വെച്ച് നടന്ന ഈ വാഹനാപകടത്തിൽ ഈ ഷൈൻ്റെ പിതാവിന് ഗുരുതരമായി പരിക്കേൽക്കുകയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന വഴി മരണം സംഭവിക്കുകയുമാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായി ഷൈൻ്റെ കൂടെ ഒരു എല്ലാ കാര്യങ്ങൾക്കും, സിനിമാ മേഖലയിലാണെങ്കിലും എല്ലാ കാര്യങ്ങൾക്കും കൂടെ നിന്നിരുന്ന ഒരു വ്യക്തിയായിരുന്നു CP Chacko. അദ്ദേഹത്തിന്റെ വേർപാട് വലിയ ദുഃഖം തന്നെയാണ് കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ ഈ നാട്ടിലും എല്ലാം തന്നെ ഉണ്ടായിരിക്കുന്നത്. എന്തായാലും സംസ്കാര ചടങ്ങുകൾ അല്പസമയത്തിനകം ആരംഭിക്കും. മുണ്ടൂർ ദേവാലയത്തിലേക്ക് ഇപ്പോൾ ചടങ്ങുകൾക്ക് വേണ്ടി മൃതദേഹം എത്തിച്ചിരിക്കുകയാണ്. അതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്.
ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.
പൊതുദർശന ചടങ്ങിന് ശേഷം ചാക്കോയുടെ മൃതദേഹം സംസ്കാര ചടങ്ങുകൾക്ക് വേണ്ടി പള്ളിയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്.